ഇടുക്കി Thodupuzha യിൽ ഉടമ വെട്ടി പരിക്കേൽപ്പിച്ച വളർത്തുനായ ചത്തു. നായയുടെ ശരീരത്തിൽ പത്തോളം മുറിവുകളുണ്ട്.
Animal Rescue ടീമിന്റെ സംരക്ഷണത്തിലായിരുന്നു നായയുണ്ടായിരുന്നത്.
ഇന്ന് മൂന്നാമത്തെ ദിവസം അവന് ട്രീറ്റ്മെൻറ്റ് ഉള്ളതായിരുന്നു. ആൻറ്റിബയോട്ടിക് കൊടുക്കണമായിരുന്നു, ട്രിപ്പ് ഇടണമായിരുന്നു, അതിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ആൾ നമ്മളെ പ്രതീക്ഷയ്ക്കപ്പുറം വിട്ടുപോയി. അത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസം ഞങ്ങളുടെ അടുത്ത് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയൊരു എഫക്റ്റ് എടുത്തിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെയും ഉപദ്രവിക്കുന്നവർക്കറിയില്ലല്ലോ, ഇതിൻ്റെ ഇതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാടൊന്നും അറിയില്ലല്ലോ. നല്ല വിഷമമുണ്ട്. ഇനി പരമാവധി ശ്രമിച്ചു, ഇവിടെ വെച്ചിട്ട് ഓക്സിജൻ കൊടുത്തു, സി പി ആർ കൊടുത്തു, എന്നിട്ടൊന്നും പുള്ളി രക്ഷപ്പെട്ടില്ല.
ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ്. കാരണം വെച്ചാൽ രക്ഷപ്പെടില്ല എന്ന് ഒത്തിരി ആൾക്കാർ പറഞ്ഞ കുഞ്ഞുങ്ങളെ പോലും നമുക്ക് രക്ഷിച്ചെടുത്താം. സാറും പറഞ്ഞു നമുക്ക് നോക്കാം, നമുക്ക് രക്ഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വളരെ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ പ്രതീക്ഷ നമുക്ക് പോയി. കാരണം ആ കുഞ്ഞ് ഒരു വേദനയില്ലാത്ത ലോകത്തേക്ക് പോയെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇടുക്കി Thodupuzha യിലായിരുന്നു ഈ ഒരു സംഭവം. വളർത്തുനായ വിളിച്ചപ്പോൾ എത്തിയില്ല എന്ന കാര്യം കൊണ്ടാണ് ഉടമ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആ നായയെ Animal Rescue ടീം രക്ഷിച്ചു, ചികിത്സയൊക്കെ നൽകിയെങ്കിലും അതിനെ രക്ഷിക്കാനായില്ല. നിതിൻ തോമസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, എന്തൊരു ക്രൂരതയാണ് ആ നായ നേരിട്ടത് എന്ന് നമുക്കറിയാം. വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു, പത്തോളം മുറിവുണ്ടായിരുന്നു. Animal Rescue ടീം അവരാൽ കഴിയുന്ന രീതിയിൽ ശ്രമിച്ചു, പക്ഷേ ആ നായ ചത്തുപോവുകയായിരുന്നു.
തീർച്ചയായിട്ടും വളരെ ക്രൂരതയേറിയ ഒരു സംഭവം എന്ന് തന്നെ നമുക്ക് പറയാം. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ ഒരു നായനെ കാണാനായിട്ട്, അതായത് ഈ ഓപ്പറേഷന് കയറ്റുന്നതിന് മുമ്പായിട്ട് നായനെ കാണാനുമെല്ലാം ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. ആ സമയത്ത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു, അതായത് വളരെ ക്രൂരമായിട്ട് ഈ നായയുടെ ദേഹത്ത് മുഴുവൻ വെട്ടി പരിപ്പി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇത് ഈ ഒരു ഇതിന് പറയുന്ന കാരണമാണ് നമ്മൾ അറിയേണ്ടത്. അതായത് വിളിച്ചിട്ട് വന്നില്ല എന്നുള്ള കാരണത്താൽ വളർത്തുനായയെ അത്രയും നാൾ വളർത്തിയ ഉടമ തന്നെ ശരീരമാകെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇടുക്കി Thodupuzha യിലാണ് ഇത്തരത്തിലൊരു കൃത്യം നടന്നത്. അന്ന് ഈ ഈ ഈ നായനെ വെട്ടി പരിക്കേൽപ്പിച്ചതിന് ശേഷം തെരുവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ തെരുവിൽ ഉപേക്ഷിച്ച നായനെ വഴിയാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് റെസ്ക്യൂ ടീം അംഗങ്ങളായ കീർത്തിദാസും അതുപോലെ തന്നെ ഓമനയും ചേർന്ന് ഇത് ഈ നായനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വിഷുദിനമായതുകൊണ്ട് പല ആശുപത്രി, അതായത് ഈ ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളും ഷെൽട്ടർ ഹോമുകളും ഒക്കെ അവധിയായിരുന്നു. അതിൽ നിന്ന് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഒക്കെ കൊണ്ടുപോയി ഈ നായനെ ചികിത്സിക്കാനും ഒക്കെ ഇവർ ശ്രമിച്ചു. അതിനുശേഷം ഒരു ഡോക്ടറുടെ വീട്ടിലെത്തിയാണ്, ഈ ഗവൺമെന്റ് ഇതിലുള്ള ഡോക്ടറുടെ വീട്ടിലെത്തിയാണ് ഈ നായയ്ക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നൽകിയത്. അതിനുശേഷം ഇവർ തന്നെ നോക്കുന്ന അഭയ കേന്ദ്രത്തിലേക്ക് ഈ നായനെ മാറ്റി. ഈ സംഭവത്തിൽ ഈ നായയുടെ ഉടമയായ ഷൈജു തോമസിനെതിരെ Thodupuzha പോലീസിലെ റെസ്ക്യൂ ടീം അന്ന് തന്നെ പരാതിയും നൽകിയിരുന്നു. ഈ പരാതിയിൽ കേസും എടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഓപ്പറേഷനൊക്കെ നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ഈ നായയുടെ നായ മരണത്തിലേക്ക് പോയത്. ഈ നായയുടെ ശരീരത്തിൽ പത്തോളം മുറിവുകളായിരുന്നു. അതായത് വെട്ടി പരിക്കേൽപ്പിച്ച് ഈ നായയുടെ ഒരു കൈ കണ്ട മുറിഞ്ഞു പോകുന്ന ഒരു സാ അത്രയും ആഴത്തിലുള്ള മുറിവുകളായിരുന്നു ഈ നായയുടെ ശരീരത്തിലുണ്ടായിരുന്നത്.
ശരി, നിതിനാണ് വിവരങ്ങൾ നൽകിയത്. വളരെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്, വിവരമാണ്. അത്രയും കാലം വളർത്തി വളർത്തിയ ഒരു നായ വിളിച്ചു വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചത്.